കാസർകോട് ബി സി റോഡുള്ള എ ബി സി സെയിൽസ് കോർപ്പറേഷനിൽ ജാക്വറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ജാക്വർ കേരള ഹെഡ് റുബേഷ് കോശി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
തുടരുന്നത് മറ്റൊരു സ്ഥാപനം നൽകാത്ത രീതിയിലുള്ള ഗ്യാരണ്ടിയും ബ്രാൻഡഡ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുമായി കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന എ ബി സി ഗ്രൂപ്പിന്റെ കാസർകോട് ഷോറൂമിലേക്ക് ജാക്വറിന്റെ എക്സ്ക്ലൂസീവ്
ജാക്വർ ബ്രാൻഡിന്റെ വിവിധ സാനിറ്ററി വെയർ, പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി മിതമായ നിരക്കിൽ ലഭ്യമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും ബ്രാൻഡുകളുടെ ആധിക്യം കേരളത്തിലുണ്ടെങ്കിലും ഇത്രയും ബ്രാൻഡുകളുടെ ആധിക്യം ഇന്ത്യയിലുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ജാഗ്വാർ മാത്രം ഇങ്ങനെ ബഹുദൂരം മറ്റ് ബ്രാൻഡുകളെ പിന്നിലാക്കി മുന്നിൽ നിൽക്കുന്നത്? നിങ്ങൾ മറ്റ് ബ്രാൻഡുകളുമായിട്ടുള്ള അന്തരം എന്തുകൊണ്ടാണ് ഇത്രയും വലുതായിരിക്കുന്നത്? വളരെ ചുരുക്കത്തിൽ ഒരു രണ്ട് കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് അതിന്റെ സുപ്രീം ക്വാളിറ്റി തന്നെയാണ്. രണ്ടാമത്തെയും സുപ്രധാനവുമായ കാര്യം അതിന്റെ ആപ്റ്റായിട്ടുള്ള പ്രൈസിങ്ങുമാണ്. ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ same apple to apple comparison ഉള്ള മറ്റ് ബ്രാൻഡുകളുള്ള പ്രൊഡക്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കസ്റ്റമറിന് വാങ്ങുവാൻ പറ്റുന്ന രീതിയിലുള്ള വിലയാണ് അതിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഒരു ഫോസറ്റ് മാനുഫാക്ചറിംഗ് എന്ന് തുടങ്ങിയ ഈ കമ്പനി ഇന്ന് ഫോസറ്റ്, സാനിറ്ററി സിസ്റ്റംസ്, അത് exhaust system, conceal system, water heaters, shower enclosure, tub, whirlpool, sauna, steam, spa, ഇങ്ങനെ ഒരു ബാത്റൂമിന് വേണ്ടുന്ന കംപ്ലീറ്റ് സൊല്യൂഷൻ കൊടുക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്.
ബാത്റൂം ഫിറ്റിംഗ്സ് മേഖലയിൽ വ്യത്യസ്തത കൊണ്ടുവരുന്ന ജാക്വർ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായി നിലവിൽ വ്യാപിച്ചു കിടക്കുകയാണ്. കോടികൾ വിറ്റുവരവുള്ള ജാക്വർ ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്നതും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ടൈൽസ്, സാനിറ്ററി വെയർ, പ്ലംബിംഗ് മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനം ആണ് A B C. A B C group director K N Junaid, അതുപോലെ തന്നെ ആ, ജാബിർ കെ എൻ, തസ്ലീം, മുഹമ്മദ് അൻവർ, റാഫി അബ്ദുല്ല തുടങ്ങിയവരും വ്യാപാരി വ്യവസായി പ്രതിനിധികളുമടക്കം നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലാസ്റ്റ് ഇരുപത്തഞ്ച് വർഷത്തെ നമ്മുടെ ജേണിയിൽ ജാഗ്വർ എന്നൊരു ബ്രാൻഡിന്റെ സപ്പോർട്ടും വളരെ വലുതായിരുന്നു. ഇന്ന് കേരളത്തിൽ നമുക്ക് ഏകദേശം പതിനാല് സ്റ്റോറുകളാണുള്ളത്. അതുപോലെ കേരളത്തിന് പുറത്ത് നമുക്ക് ഏകദേശം എ ബി സി ഗ്രൂപ്പിന് നാൽപ്പതോളം ഷോറൂമുകളാണുള്ളത് കേരളത്തിന് പുറത്തായിട്ട്. ഇതിൽ കേരളത്തിന് പുറത്തുള്ള, ഇന്ത്യക്ക് പുറത്തുള്ള, സോറി, കേരളത്തിന് പുറത്തെന്ന് പറയില്ല, ഇന്ത്യക്ക് പുറത്താണ് നമുക്ക് നാൽപ്പതോളം ഷോറൂമുകളുള്ളത്. ഖത്തർ, ഒമാൻ, അതുപോലെ U A E, Uganda, Tanzania, Rwanda, അങ്ങനെ ഏകദേശം ഒമ്പതോളം രാജ്യങ്ങളിലാണ് നമുക്ക് സ്റ്റോറുള്ളത്. അതിൽ മേജർ ഷോറൂമിലൊക്കെ ജാഗ്വറിന്റെ പ്രൊഡക്റ്റ് നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കാരണം ഒരു ഇന്ത്യൻ പ്രോഡക്റ്റ് ഇന്റർനാഷണൽ മാർക്കറ്റിലും അതൊരു ഇന്ത്യയിലും ഒരുപോലെ വിൽക്കുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വലിയൊരു ഗ്രൂപ്പ് എ ബി സി ആയിരിക്കും. എ ബി സി ജാഗ്വറിന്റെ കൂടെയുള്ള യാത്ര അത്രയും വലുതാണ്. നമ്മുടെ നാട്ടിന്റെ പുറത്തും ഒരു ഇന്ത്യയിൽ നിന്നുള്ളൊരു പ്രൊഡക്റ്റ് കൊണ്ട് വിൽക്കുക എന്ന് പറയുന്ന അത് യു എ ഇ മാർക്കറ്റിൽ പോലെയുള്ള വലിയൊരു മാർക്കറ്റിൽ അത് വലിയൊരു ഡിസ്പ്ലേ ചെയ്ത് നല്ലൊരു ഡിസ്പ്ലേ ചെയ്ത് വിൽക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് വളരെ അഭിമാനകരമായ കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് ജാഗ്വർ പ്രൊഡക്റ്റ് അവിടെ കോമ്പറ്റ് ചെയ്യുന്നത് ഇറ്റാലിയൻ, സ്പാനിഷ്, അമേരിക്കൻ, ജപ്പാൻ പോലെയുള്ള കൺട്രികളുടെ പ്രോഡക്റ്റിനെ കോമ്പറ്റ് ചെയ്തിട്ടാണ് നമ്മളവിടെ ജാഗ്വർ വിൽക്കുന്നത് എന്ന് പറയുന്നത് വളരെ അഭിമാനപൂർവമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതിന്റെ ക്വാളിറ്റിയാണ്. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡുമായിട്ട് കിടപിടിക്കുന്ന ഒരു ക്വാളിറ്റിയാണ് നമ്മളവിടെ കൊടുക്കുമ്പോൾ ആ പ്രൊഡക്റ്റിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ സേഫാണ്, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റബിൾ ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ തന്നെ ഏകദേശം നാൽപ്പത് വർഷത്തിന് മേലെയുള്ള ഒരു ബ്രാൻഡാണ് ജാഗ്വർ എന്നുള്ളത്. അറുപത് വർഷം അറുപത് വർഷം കംപ്ലീറ്റ് ആയ ഒരു ബ്രാൻഡാണ് ജാഗ്വർ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ടോപ്പ് എൻഡ് ആയിട്ട് കിടക്കുന്ന, ഏറ്റവും കൂടുതൽ ടേൺ ഓവർ ചെയ്യുന്ന ബിൽഡിംഗ് മെറ്റീരിയൽ ഇൻഡസ്ട്രിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ടൈൽസിനേക്കാളും ടേൺ ഓവർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് കമ്പനി ജാഗ്വർ ആണ്. സാനിറ്ററി വെയർ ആയിട്ടും ബാത്റൂം ഫിറ്റിംഗ്സ് ആയിട്ടും ഹീറ്റർ ആയിട്ടും അങ്ങനെ പല പ്രൊഡക്റ്റുകളായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, കാസർകോട് മാർക്കറ്റ് നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും വേണം ഒരുപാട്. പണ്ട് ഞാൻ ഈ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായിട്ട് കാഞ്ഞങ്ങാട് എ ബി സിക്ക് ഒരു ഷോറൂം വന്നത് കാസർഗോഡ് ജില്ലയിൽ. അന്ന് നമ്മൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ കസ്റ്റമേഴ്സ് വാങ്ങിക്കാനുണ്ട്, നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് വാങ്ങിക്കാനുണ്ട്. കാരണം പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ കസ്റ്റമറോട് ബ്രാൻഡിനെ കുറിച്ചോ ക്വാളിറ്റിനെ കുറിച്ചോ അധികം പറയണ്ട. കാരണം അവർ ട്രാവലേഴ്സ് ആണെന്നുള്ളതാണ്. കാസർഗോഡ് അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ബ്രാൻഡ് എന്താണെന്ന് അറിയാം, ക്വാളിറ്റി എന്താണെന്ന് അറിയാം. പക്ഷെ ഒരു നിർഭാഗ്യവശാലെന്ന് പറയാം, നമ്മളെ നാട്ടിൽ വന്നാൽ നമുക്ക് അങ്ങനെയുള്ള പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ബ്രാൻഡിനെ കുറിച്ച് ചോദിച്ചാൽ ഐഡിയ കുറവാണ്. ഇവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രൈസിന്റെ പുറത്താണ് കൂടുതൽ പോവുക, ബ്രാൻഡ് വേണ്ട എന്നുള്ളതാണ്. ബട്ട് പയ്യന്നൂര് നമ്മൾ sorry Kanhangad A B C start ചെയ്ത സമയത്ത് നമ്മൾ ആദ്യം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിലും പിന്നെ ആൾക്കാർക്ക് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഫിനിഷസും സർവീസും തിരിച്ചറിഞ്ഞതിന് ശേഷം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എടുക്കാൻ ആൾക്കാർക്ക് തുടങ്ങി. അതിന് ഏഹ്, നല്ല സപ്പോർട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് വലിയൊരു സപ്പോർട്ട് നമുക്ക് ചെയ്തത് ജാഗ്വർ തന്നെയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു നോർത്ത് മലബാറും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ജാഗ്വറിന്റെ ഒരു മാർക്കറ്റാണ്. ജാഗ്വർ പോലെ മറ്റുള്ള ബ്രാൻഡുകളും നന്നായിട്ട് ബ്രാൻഡഡ് പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരു മാർക്കറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഏഹ്, സമയത്ത് നമുക്ക് എ ബി സി ഗ്രൂപ്പിനെ ഏഹ്, ന്റെ ഒരു പ്രത്യേകത എടുത്ത് എടുത്ത് പറയുകയാണെങ്കിൽ, ഇപ്പൊ ജാഗ്വറിന്റെ ഒരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഇനി റോക്കിയോ പാരിവറോ എന്തായാലും ഒരു കസ്റ്റമർക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഒന്ന് ഒരു സാധനം ടച്ച് ആൻഡ് ഫീൽ വാങ്ങിക്കാനുള്ള സ്പേസ് ഉണ്ടാവുക എന്നുള്ളത്. വാങ്ങ വ- വരിക, അതൊന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് വാങ്ങിക്കാനുള്ള ഇതാണ്. രണ്ടാമത് വേണ്ടത് വിൽപ്പനാനന്തര സേവനമാണ്. വിറ്റ് കഴിഞ്ഞാൽ സർവീസ് കിട്ടണം. നമുക്ക് സർവീസ് കിട്ടണം എന്നുള്ളതാണ്. ഒരു കസ്റ്റമർ സാധനം വാങ്ങിച്ചാൽ അതിന് പിന്നെ ടെൻഷൻ അടിക്കാൻ പാടില്ല. ഒരു പ്ലംബർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ അടിക്കാൻ പാടില്ല. അല്ലെ ഒരു മേസൺ ടൈൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ അടിക്കാൻ പാടില്ല. ഞാനെപ്പോഴും ഇന്നലെ ഒരു മേസൺ മീറ്റ്, പ്ലംബേഴ്സ് മീറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ വിറ്റിട്ട് നിങ്ങൾ ഇറങ്ങി പോയിക്കോളാം, നിങ്ങൾ ആ പ്രോഡക്റ്റിനെ പറ്റി ആലോചിക്കരുതാണ്. ഒരു പ്ലംബർ ശരിയായ രീതിയിൽ ഒരു പ്രൊഡക്റ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അത് ഫിക്സ് ചെയ്തിട്ട് അവരങ്ങ് പോയിക്കോളണം. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കരുത്. നമ്മളുണ്ട് ഇവിടെ, നമ്മുടെ ഉത്തരവാദിത്തമാണ് അതിന് സർവീസ് കൊടുക്കുക എന്നുള്ളത്. മാനുഫാക്ചറുടെ ഉത്തരവാദിത്തമാണ് അത്. നമ്മൾ ത്രൂ അത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് അതിനു വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള ടീം വിങ് ഉണ്ട്. നമ്മുടെ ഹെഡ് ഓഫീസിൽ ഏകദേശം എട്ടോളം സ്റ്റാഫുകൾ കോൾ സെന്ററിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം പത്തോളം ടെക്നീഷ്യന്മാർ നമുക്കുണ്ട്. കേരളത്തിൽ എവിടുന്ന് കോൾ വന്നു കഴിഞ്ഞാൽ ഒരു സിംഗിൾ പോയിന്റിലേക്കാണ് നമുക്കൊരു കസ്റ്റമറുടെ കോൾ വരേണ്ടത്. ആ ഒരു കസ്റ്റമർ സിംഗിൾ പോയിന്റിലേക്ക് കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് മാനേജ് ചെയ്തിട്ട് ആൾക്കാരെ അയച്ചു കൊടുക്കും. അത് കമ്പനി അയക്കണാണ്, കമ്പനി അയച്ചു കൊടുക്കും. ചില സമയത്ത് ഇപ്പോൾ ഒരു സാറ്റർഡേ ഈവനിങ് ആയിരിക്കും, നാളെ കല്യാണമായിരിക്കും, ഒരു പെട്ടെന്നൊരു കംപ്ലൈന്റ് വന്നു, നമ്മളൊരു കംപ്ലൈന്റ് ടെക്നീഷ്യൻ വിളിച്ചാൽ ടെക്നീഷ്യൻ ഇപ്പൊ കാലിക്കറ്റ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ എറണാകുളം ഉണ്ടായിരിക്കാം. നാളെ കല്യാണമാണ്, അവർക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല. പക്ഷെ നമ്മളെ സ്റ്റാഫിനെ നമ്മൾ വളരെ സ്പോട്ടായിട്ട് നമ്മൾ സൈറ്റിലേക്ക് അയക്കും. എത്ര രാത്രിയായാലും നമ്മൾ അയക്കും, അത് അവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കും. എന്നിട്ട് സൊല്യൂഷന് ഒന്നുമില്ല, അത് മാറ്റി കൊടുക്കേണ്ടത് നമ്മളവിടെ മാറ്റി കൊടുത്തിട്ടെങ്കിലും അന്ന് കസ്റ്റമറുടെ പ്രോബ്ലംസ് നമ്മൾ ക്ലിയർ ചെയ്യും. ഇതാണ് നമ്മുടെ ഒരു സർവീസ് മേഖല. അപ്പോൾ ഒരു കസ്റ്റമറുടെ ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കുന്ന സാധനം സർവീസാണ്. സർവീസ് കൊടുക്കാനായിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. പിന്നെ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുന്നതോടുകൂടി നമുക്ക് അങ്ങനത്തെ ടെൻഷനും ഇല്ല. പിന്നെ എ ബി സി ഗ്രൂപ്പ് ഈ കാസർകോട് മാർക്കറ്റിൽ വ്യത്യസ്തമായി എനിക്ക് പറയാനുള്ളത്, നമ്മൾ നൂറ് ശതമാനം ബില്ലോട് കൂടിയിട്ട്, അത് ബില്ല് എടുത്തു പറയാനുള്ള കാരണം ഇന്ന് എല്ലാ കമ്പനിക്കും സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടി കാർഡ് വേണം.
ഏറ്റുവാങ്ങുന്നത് എഞ്ചിനീയർ ഉണ്ണികൃഷ്ണൻ സാറാണ് ഫസ്റ്റ് ടൈം സ്വീകരിക്കുന്നത്. എ ബി സി ഗ്രൂപ്പിന്റെ ഡയറക്ടേഴ്സ്.